രാജേന്ദ്രൻ നായർ എന്നെ വിളിക്കുന്നത് വായിച്ചിട്ട്. അദ്ദേഹം വിളിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന എൻ്റെ സുഹൃത്ത്, ഞാൻ പണ്ട് പഠിപ്പിച്ചിട്ടുള്ള ഒരാൾ പറഞ്ഞു, സാറിൻ്റെ പുസ്തകം ഞാൻ വാങ്ങി ഒരാളിന് സമ്മാനമായി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വായിച്ചു, ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് എന്നെ വിളിക്കുകയൊക്കെ ചെയ്തത്. അതിനുശേഷമാണ് നമ്മൾ തമ്മിൽ കാണുന്നത്. ഇവിടെ വന്നു നിന്നപ്പോൾ എനിക്ക് വ്യക്തിപരമായൊരു സന്തോഷമുള്ളത്, ഈ മൈക്ക് ഞാൻ എവിടെ പോയാലും എനിക്ക് വേണ്ടി വളരെ അഡ്ജസ്റ്റ് ചെയ്ത് ഉയർത്തി വയ്ക്കേണ്ടി വരും. ശ്രീ രാജേന്ദ്രൻ നായർ ഉള്ളപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അദ്ദേഹത്തിന് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുന്ന പൊക്കത്തിൽ എനിക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ചതാണ്. ഈ നോവൽ രണ്ടാമത്തെ പതിപ്പ് ഇപ്പോൾ എത്തി. രണ്ട്, ഇവിടെ ആദ്യത്തെ ചർച്ച ഇവിടെയാണ് നടക്കുന്നത്. ഇവിടെ ഫിക്സ് ചെയ്തതിന് ശേഷം ഇതിന് മുമ്പ് ചർച്ച നടത്താമെന്ന് പറഞ്ഞ് മാതൃഭൂമി അവരുടെ സ്റ്റോറിനകത്ത് ഷോപ്പിൽ ചർച്ച നടത്തും. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരെണ്ണം ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നടത്താമെന്ന്. അതിൻ്റെ കാരണം കുമാരനാശാൻ്റെ ഒരു കാവ്യപ്രഭയുടെ അനുഗ്രഹം കിട്ടിയിട്ടുള്ളൊരു പ്രദേശമാണിവിടെ. ഒരുപക്ഷേ കവികളുടെ കൂട്ടത്തിൽ മലയാളിക്കല്ല, ഇന്ത്യയിൽ തന്നെ അഭിമാനത്തോടു കൂടി പറയാൻ ഇനിയും 100 വർഷം കഴിഞ്ഞാൽ സാധിക്കുന്ന കാവ്യപ്രൗഢിയുള്ള, ഗാംഭീര്യമുള്ള, ഗരിമയുള്ള, ഭാവനയുടെ അങ്ങ് അസാധാരണമായി സഞ്ചരിക്കാനുള്ള സർഗാത്മക ശേഷിയുള്ളൊരു വലിയ കവി ജീവിച്ച പരിസരമാണിവിടെ. അതുകൊണ്ട് തന്നെ ഋതുപർണയെ പോലെയുള്ള ഒരാൾ സമ്മാനം വാങ്ങി, എ ഗ്രേഡ് വാങ്ങി എന്നൊക്കെ പറയുമ്പോഴുള്ള സന്തോഷം, അത്രയും ഒരു വലിയ മനുഷ്യൻ ജീവിച്ചതിൻ്റെ സ്വാഭാവികമായും കിട്ടുന്ന ഒരുപാട് പ്രസരണങ്ങളുണ്ട്, നന്മയുടെ, കവിതയുടെ, ഭാവനയുടെയൊക്കെ അത് ഏൽക്കാൻ ഭാഗ്യം സിദ്ധിച്ചൊരു പ്രദേശം എന്നുള്ള നിലയിൽ തോന്നയ്ക്കൽ. അതുകൊണ്ടാണ് എനിക്ക് ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട ആദ്യം വരുന്നത്. എനിക്ക് മനസ്സിൻ്റെ മനസ്സിലത് അദ്ദേഹം വിളിച്ചപ്പോൾ സന്തോഷം തോന്നിയത് ഈ പ്രദേശത്തിന് അങ്ങനെ കൂടി ഒരർത്ഥമുണ്ട്, ഒരു വലിയ മനുഷ്യൻ്റെ കാൽപാദം പതിഞ്ഞ ഇടമാണ്. മറ്റൊന്ന് പ്രേം നസീർ. ഈ പ്രേം നസീറിനും ഈ പ്രദേശവുമായി ബന്ധമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കുറേ കാലം ഈ നോവൽ പ്രസിദ്ധീകരിക്കുന്നതിനൊക്കെ മുമ്പ് ഞാനൊരിക്കലൊരു ഈ പ്രേം നസീറിൻ്റെയും കുമാരനാശാൻ്റെയും ചിത്രം വാട്സപ്പിനകത്ത് സ്റ്റേറ്റസാക്കി. അത് എനിക്കത് കിട്ടിയത് ഈ പ്രദേശത്തുള്ള തന്നെ എഴുത്തുകാരിയായ ഉമ ത്രിദീപ് അവരുടെ ഫേസ്ബുക്കിലിട്ടിരുന്നതാണ് കണ്ടത്. അപ്പം ഞാനന്ന് ഈ പുസ്തകം അനൗൺസ് ചെയ്യുകയൊക്കെ ചെയ്തില്ലെങ്കിൽ ഞാൻ വിചാരിച്ചു ഈ രണ്ടാളിനെ ചേർത്തൊരാൾ പടമൊക്കെ ഇട്ടിരിക്കുന്നല്ലോ, ഇനിയിപ്പോൾ നോവലോ കവിതയോ ഇതിനു മുമ്പ് എഴുതി ഈ ഉമ എഴുതുമോ എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ട് ഞാനത് കോപ്പി ചെയ്തൊക്കെ സ്റ്റേറ്റസ്. അപ്പോൾ അങ്ങനെ ഈ പ്രേം നസീർ എന്ന് പറയുന്നത് കുമാരനാശാനും തമ്മിൽ ബന്ധം, ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, തമ്മിൽ ബന്ധമുണ്ടോ എന്നുള്ളത് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഒരിക്കലും രണ്ട് വ്യത്യസ്തമായ കലാരൂപങ്ങളിൽ പെരുമാറിയ ആളുകളാണ്. അവർ തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചോദിക്കുന്നത്. കുമാരനാശാനാണ് മലയാളത്തിൽ ആദ്യമായി പ്രണയമെന്ന് പറയുന്ന വികാരത്തിൻ്റെ ഉദ്ഘാടകനായി അല്ലെങ്കിൽ കവിതയിലൊക്കെ അവതരിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ വിചാരിക്കും പോലെ പ്രണയത്തിന് അങ്ങനെ സുദീർഘമായ പാരമ്പര്യമൊന്നുമില്ല. 18-ാം നൂറ്റാണ്ടിലൊന്നും പ്രണയമില്ല എന്ന് നമുക്ക് പറഞ്ഞാൽ ചിലപ്പോൾ സംശയം തോന്നും. കാര്യം പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ബന്ധത്തിന് പ്രണയമെന്ന് പറയുന്ന തരത്തിലുള്ള തലത്തിലുള്ള ഒരു അനുഭൂതി ഉണ്ടായി വരുന്നതൊക്കെ നമ്മൾ മനുഷ്യരെന്നുള്ള നിലയിൽ ഒരുപാട് മുന്നോട്ട് സഞ്ചരിച്ചതിന് ശേഷമാണ്. അതിനുശേഷം മുമ്പ് ഈ സ്ത്രീയെ അങ്ങനെ സമത്വത്തോടു കൂടി കാണാനുള്ള ഒരു സാമൂഹിക വാർച്ച നമുക്കില്ലായിരുന്നു. സമൂഹം സ്ത്രീയെ എപ്പോഴും ആ തരത്തിലാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ആ സ്ത്രീയോട് സംസാരിക്കുക, വിവാഹം കഴിച്ചവർ പോലും പരസ്പരം സംസാരിക്കാത്തവരായിരുന്നു എന്ന് നമുക്ക് ഇന്ന് ഊഹിക്കാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ ഒരു അപ്പൂപ്പനും അമ്മുമ്മയൊക്കെയാണ് നമുക്കുള്ളത്. ഹസ്ബൻഡ് വൈഫ് കല്യാണം കഴിച്ച് മുഖത്ത് നോക്കിയിട്ടില്ല എന്നൊക്കെ പറയുന്നത് നമ്മുടെയൊക്കെ അമ്മുമ്മയുടെ പ്രായമുള്ള ആളുകളോട് ഇപ്പം ചോദിച്ചാൽ ചിലപ്പോൾ പറയും, കല്യാണം കഴിച്ച ആളിൻ്റെ മുഖത്ത് ഞാൻ നോക്കിയിട്ടില്ല, ഇത്രയൊക്കെ വർഷം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ കൊച്ചായതിനു ശേഷമാണ് മുഖത്ത് നോക്കിയതെന്നൊക്കെ പറയുന്നത്. നമ്മളെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു 2 തലമുറ പിന്നിലോട്ട് നടക്കുമ്പോൾ നമ്മളെങ്ങനെ ജീവിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല സാക്ഷ്യവാക്കുകളാണ് ആ നിഷ്കളങ്കമായൊരു മുത്തശ്ശി അവരുടെ എന്തോ വലിയ ഭർത്താവിനോട് കാണിക്കുന്ന ആദരവാണെന്നുള്ള തെറ്റിദ്ധാരണയോടുകൂടി പറഞ്ഞിട്ടുള്ള ആ വാക്കുകൾ. ആ കാലഘട്ടത്തിൽ പ്രണയം എന്ന് പറയുന്നതില്ല. പുരുഷനും സ്ത്രീയും അത് പ്രണയം ഉണ്ടാകുന്നത് പുരുഷനും സ്ത്രീയും തുല്യരായാണ്, ഒരേ തലത്തിലും ഒരേ പൊക്കത്തിലും നിൽക്കുമ്പോഴാണ് പ്രണയം ഉണ്ടാകുന്നത്. മുകളിലും താഴെയും നിൽക്കുന്ന ആളുകൾക്കിടയിൽ പ്രണയം ഉണ്ടാകുന്നില്ല. ഈ വിവാഹത്തിന് മുമ്പ് പ്രണയിച്ചിരുന്നവർ തുല്യരാവുകയും കല്യാണം കഴിക്കുമ്പോൾ ഹസ്ബൻഡ് മുകളിലും ഭാര്യ താഴെയുമുള്ളൊരു പദവിയിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് പലപ്പോഴും കല്യാണമായി നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് കുമാരനാശാൻ്റെ ജീവിതത്തിൽ പ്രണയമുണ്ടായിരുന്നു, തീവ്രമായ പ്രണയമുണ്ടായിരുന്നു. കുമാരനാശാൻ കവിതയിൽ അത് അതിതീവ്രതയോടുകൂടി അവതരിപ്പിച്ചു.
ഇവിടെ രാമനും ഞാനും മാത്രമേ ഉള്ളൂ ഇവിടെ.
മാംസനിബദ്ധമല്ല രാഗമെന്ന് അദ്ദേഹം പറയുന്നതിൻ്റെ അർത്ഥമാണ് യഥാർത്ഥ പ്രണയം.
രാമനും ഞാനും മാത്രമേ ഉള്ളൂ. ഓ.
ഈ ശരീരത്തിൻ്റെ അപ്പുറത്തേക്ക് മനുഷ്യന്, കാമുകന്, പുരുഷനും സ്ത്രീക്കും സഞ്ചരിച്ചെത്താൻ കഴിയുമ്പോൾ മാത്രമേ പ്രണയമുള്ളൂ.
ഓ.
മറ്റത് കാമം എന്ന് പറയുന്ന നൈമിഷികമായ ഒരു വികാരം മാത്രമാണ്.
പഠിച്ച
അതിനകത്ത് മാനസികമായ ഒരു ഇഴയടുപ്പം എന്ന് പറയുന്നത് സംഭവിക്കില്ല.
നാട്യഗ്രാമം.
ആശാനാണ് അപ്പോൾ അത്തരത്തിലുള്ള വിവാഹം കഴിക്കാതെ
ആ. ഹലോ.
പ്രണയിക്കുകയും ഒന്നിക്കാൻ സാധിക്കാതെയും ചെയ്യുന്ന ഒരുപാട് നിസ്വരായ മനുഷ്യരുടെ ഏറ്റവും നിസ്സഹായമായ അവസ്ഥയെ കവിതയിൽ അവതരിപ്പിക്കുകയും അവസാനം അതിലൊരാൾ മരിക്കുകയോ ആത്മഹത്യ ചെയ്യുകയോ പിരിഞ്ഞു പോവുകയോ ഒക്കെ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് മാറുകയൊക്കെ ചെയ്യുന്നു.
അപ്പോൾ അങ്ങനെയുള്ള നിർബാധമായ പ്രണയത്തെ മലയാളത്തിൽ ആദ്യമായി അവതരിപ്പിച്ച കവി എന്നുള്ള നിലയിൽ കുമാരനാശാന് വലിയ പ്രാധാന്യമുണ്ട്. കുമാരനാശാൻ സ്വന്തമായി തന്നെ വിശ്വസിച്ച് വച്ചിരുന്നത് അദ്ദേഹത്തിൻ്റെ കവിത പഠിക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റു ഭാഷകളിലുള്ളവർ മലയാളം പഠിക്കുന്നൊരു കാലം വരുമെന്നൊക്കെ അദ്ദേഹം സ്വയം വിശ്വസിച്ചിരുന്ന ആളാണ്. കുമാരനാശാൻ എഴുതിയിരുന്നത് അന്നത്തെ കാലഘട്ടത്തിൽ എഴുതിയിരുന്ന കവികളുടെ കവിതകളൊന്നും നമുക്ക് ഇന്ന് കയ്യക്ഷരം നമുക്ക് ഇന്ന് പരിശോധിക്കാൻ കിട്ടില്ല. ആശാൻ സ്മാരകത്തിൽ ചെന്നാൽ എത്രയോ ആശാൻ്റെ കയ്യക്ഷരം നമുക്ക് കാണാം. ആശാൻ എഴുതിയതും പൂക്കുന്നതാ മുല്ല പൂക്കുന്നു ഇലഞ്ഞി എന്നൊക്കെ പറയുന്നത് വെട്ടിയും തിരുത്തിയും എഴുതിയിരിക്കുന്നതിൻ്റെ ഫോട്ടോ കോപ്പി നമുക്ക് എടുക്കാൻ ഇപ്പോഴും സാധിക്കും. അതിൻ്റെ കാര്യം അന്ന് ആശാൻ എഴുതിയിരുന്ന ഏറ്റവും വില കൂടിയ പേപ്പറിലാണ്, ഏറ്റവും വില കൂടിയ മഷി കൊണ്ടാണ്, ഇമ്പോർട്ട് ചെയ്ത പേപ്പറും മഷിയൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ആശാൻ എന്നറിയാം, 100 വർഷം കഴിഞ്ഞതിന് ശേഷം എൻ്റെ കയ്യക്ഷരത്തെ ഗവേഷകർ അന്വേഷിച്ച് വരുമ്പോൾ പൊടിഞ്ഞു പോകുന്ന പേപ്പറിലല്ല ഞാൻ എഴുതേണ്ടത്, പൊടിയാതെ നിൽക്കുന്ന പേപ്പറിൽ എഴുതണമെന്നുള്ളതൊക്കെ ബോധ്യം, കാലാനന്തര കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടായിരുന്ന കവിയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കവിതയൊക്കെ പൂർണ്ണമായിട്ട് നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ ഇനിയും സമയമെടുക്കേണ്ടി വരും. പിന്നെ ആശാൻ്റെ കവിതകളുടെ വലിയൊരു പ്രാധാന്യം എന്ന് പറയുന്നത്, ആശാൻ നമ്മൾ അന്ന് വരെ കഥയുടെ രൂപത്തിലാണ് കവിതകൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു ഇടത്തു നിന്നും തുടങ്ങി തുടർച്ചയായി അവസാനിക്കുക. ആശാൻ അതിൻ്റെ ക്ലൈമാക്സിൽ നിന്നാണ് കവിത എല്ലാം ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ആശാൻ്റെ കവിത ആരംഭിക്കുന്നത് ഒടുക്കത്തിൽ നിന്നാണ്, ക്ലൈമാക്സിൽ നിന്നാണ്. അത്തരത്തിൽ എഴുതുന്ന രീതി നമുക്കന്ന് തീരെ ഇല്ലായിരുന്നു. വീണപൂവെന്ന് പറയുന്ന മലയാളത്തിലെ കാവ്യശാഖയെ വഴിതിരിച്ചു വിടുകയും വിസ്മയിക്കുകയും ചെയ്ത കവിത ആരംഭിക്കുന്നത് ഹാ പുഷ്പമേ അധിക തുങ്ക പദത്തിൽ എത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയെ നീ ശ്രീഭൂവിലസ്ഥിര അസംശയം ഇന്നു നിന്റെ അഭൂതി എങ്ങു പുനരിങ്ങ് കിടപ്പിതോർത്താലെന്ന് പറയുന്നത് ഒരു നിലംപതിച്ച പൂവിനെ പറഞ്ഞിട്ട് അടുത്ത നിമിഷം അടുത്ത വരിയിൽ ഈ ലോകത്തിൻ്റെയും മനുഷ്യൻ്റെയും ജീവിതത്തിൻ്റെയും എല്ലാത്തിൻ്റെയും ഒരു അവസ്ഥയെ നാല് വരിക്കകത്ത് ഉൾച്ചേർക്കാനുള്ള ഒരു പ്രതിഭ കാണിച്ചതിന് ശേഷമാണ് പൂവ് ആലോലവായു ചെറുതൊട്ടിലുമാട്ടി താരാട്ടാലാപമാർന്നു മലരെ ദലമർമ്മരങ്ങളെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ കുട്ടിക്കാലം യൗവനം തുടങ്ങി എല്ലാത്തിലേക്കും പോകുന്നത്. അപ്പൊ കവിത എഴുതുക എന്ന് പറയുന്ന ആശാനെ സംബന്ധിച്ചിടത്തോളം ഒരു കഥ പറയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയല്ല, മറിച്ച് അതിനപ്പുറത്തേക്ക് അതിൻ്റെ ക്രാഫ്റ്റിനെ കുറിച്ച് ആ കാലഘട്ടത്തിൽ, അതിൻ്റെ രൂപഘടനയെക്കുറിച്ച് ആ കാലഘട്ടത്തിൽ, അവതരണത്തിലെ പുതുമകളെക്കുറിച്ച് ആ കാലഘട്ടത്തിൽ അറിഞ്ഞിട്ടുള്ള ഒരാളാണ്. ആ അർത്ഥത്തിലാണ് ആശാൻ നമ്മൾ സ്വീകരിക്കേണ്ടതും മനസ്സിലാക്കേണ്ടത്. ആശാൻ പ്രണയത്തിൻ്റെ യഥാർത്ഥത്തിൽ ആ ദീപശിഖ ആശാനിൽ നിന്ന് ആരംഭിച്ച് പിന്നീട് ചങ്ങമ്പുഴ അത് ആഘോഷിച്ച ആളാണ്. യഥാർത്ഥത്തിൽ അത് കഴിഞ്ഞാൽ പിന്നീട് ഈ പ്രണയം കലയിൽ ഏറ്റവും ഭംഗിയായി നിരന്തരമായി ആവിഷ്കരിച്ച ആളാണ് പ്രേം നസീർ.
അങ്ങനെ ഇവർ മൂന്ന് പേര് തമ്മിൽ ആശാനിൽ നിന്ന് പ്രേം നസീറിലെത്തുന്നതിന് അങ്ങനെ ഒരു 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 കണക്ഷനുണ്ട്. അത്തരം ഒരു ചരടവർ തമ്മിലുണ്ട്. പിന്നെ ഇവർ രണ്ടുപേരുമൊക്കെ നമുക്കറിയാമല്ലോ, ഏകദേശം നടന്നു പോകാൻ പറ്റുന്ന ദൂരത്ത് ജനിച്ചവരാണ്. മരിച്ചത് ജനുവരി 16-ആണ്. രണ്ട് കാലഘട്ടമാണ്, രണ്ട് കലാരൂപമാണ്. ആശാന്റെ കാലഘട്ടത്തിൽ സിനിമയുണ്ടെങ്കിലും നമുക്കിവിടെ പരിചിതമല്ല. ആശാൻ മരിച്ചതിന് ശേഷമാണ് പ്രേം നസീർ ജനിക്കുന്നത്. പ്രേം നസീറിന്റെ മറ്റൊരു ആശാനുമായി ബന്ധം ഇതിനകത്ത്, പ്രേം നസീർ കുട്ടിക്കാലത്ത് തീരെ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഒരിക്കൽ മരിച്ചു പോകുമെന്ന് വിചാരിച്ച ആളാണ്. അസുഖം വന്ന് ഒരു ഡോക്ടർക്കും ചികിത്സിച്ചാൽ ഭേദമാക്കാൻ സാധിക്കാത്ത എന്തോ അസുഖം വന്ന് വീട്ടിൽ കൊണ്ടുപോയി കിടത്തി ഉമ്മയും വാപ്പയും ഒക്കെ കരച്ചിലായിട്ടിരിക്കുന്ന സമയത്ത് ആരോ പറഞ്ഞു, ഒരു വലിയ വൈദ്യനുണ്ട് വർക്കല ഭാഗത്ത്, അദ്ദേഹം ചെന്ന് കാണാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് ചെന്ന് കണ്ടപ്പോൾ പറഞ്ഞു, കുട്ടിയെ പരിശോധിച്ചു. എന്നിട്ട് പറഞ്ഞു, 100 അമ്മമാരുടെ എന്നാണ് എനിക്ക് പെട്ടെന്ന് അതിനകത്ത് ആ നോവലിൽ പറഞ്ഞിട്ടുണ്ട്, 100 അമ്മമാർ, 1000 ആണ്, 1000, ആ 1000 അമ്മമാരുടെ മുലപ്പാല് കൊണ്ടുവരണം. അതിൽ ആ ആ തുടം ആ അത്രയും അമ്മമാരുടെ മുലപ്പാല് കൊണ്ടുവരുന്നത് അത് കഥയല്ലാതെ സത്യമാണെങ്കിൽ പോലും ആ ആ ഒരു ഒരു കലാകാരനെ രൂപീകരിച്ചെടുക്കാൻ ഒരു പ്രദേശത്തുള്ള എല്ലാ അമ്മമാരും മുലയൂട്ടി വളർത്തിയ ഒരു കലാകാരൻ എന്നൊക്കെ നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ ഒരു പ്രദേശം മൊത്തം ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ആ വാപ്പ അത് കേട്ടപ്പോൾ സാധിക്കില്ല എന്ന് പറഞ്ഞു. കാര്യം അത് എളുപ്പമല്ല. അന്നത്തെ കാലത്ത് ഇത്രയും ആളുകളുടെ അടുത്ത് ഈ കാര്യം എത്തിച്ച് കൊണ്ടുവന്ന് മരുന്നാക്കുക സാധ്യമായ കാര്യമല്ല. അങ്ങനെ വിഷമത്തോടുകൂടി വീട്ടിലടച്ചിരുന്ന അദ്ദേഹത്തിനോട് ബന്ധുക്കളും വീട്ടുകാരും ഒക്കെ ചോദിച്ചു, വൈദ്യരെന്ത് പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഈ തേങ്ങലടക്കിക്കൊണ്ടാണ് പറയുന്നത്, ഇങ്ങനെ ഒരു കാര്യമാണ്, ഇത് നമ്മളെങ്ങനെ കൂട്ടിയാൽ കൂടുമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഓരോരുത്തർ പുറത്തേക്ക് ഈ വാർത്ത പുറത്തേക്ക് പറഞ്ഞ് പറഞ്ഞ് പടർന്നാണ് 1000 അമ്മമാര് ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് ഒന്നിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ആ വൈദ്യനെന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനും കുമാരനാശാന്റെ സുഹൃത്തുമാണ്. അവരിൽ നിന്നാണ് ഈ വൈദ്യൻ ഇങ്ങനെ പറയുന്നത്. ഇദ്ദേഹം ആ മരുന്ന് കഴിച്ചതിന് ശേഷമാണ് എഴുന്നേക്കുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന ആള് ശാർക്കര ക്ഷേത്രത്തിൽ കുട്ടിക്കാലത്ത് ഒരുപാട് നാടകങ്ങൾ കണ്ടിട്ടുള്ള ആളാണ്.
ഈ തമിഴ്നാട്ടിൽ നിന്നാണ് അന്ന് നാടക സംഘങ്ങളൊക്കെ വരുന്നത്. നസീറിൻ്റെ അച്ഛനെന്ന് വാപ്പ എന്ന് പറയുന്നത് വലിയ നാടകപ്രേമിയായിരുന്നു. അവിടെ നിന്ന് തമിഴ് നാടകങ്ങൾ ഇവിടെ കൊണ്ട് അവതരിപ്പിക്കുകയും ആ നാടകങ്ങൾ കണ്ടാണ് നസീർ എന്ന കുട്ടി അബ്ദുൽ ഖാദർ ആയിരുന്ന കാലത്ത് വളരുന്നത്. ആ കുട്ടി അതിനുശേഷം വീട്ടിൽ പോയി ഈ കണ്ണാടിയുടെ മുമ്പിലും മറ്റു കൂട്ടുകാരുടെ മുമ്പിലൊക്കെ നാടകം തമിഴ് ഡയലോഗ് പറഞ്ഞ് അഭിനയിച്ച് കാണിച്ചു കൊടുക്കുമ്പോൾ ഈ വാപ്പ നോക്കി ഇങ്ങനെ സന്തോഷിക്കും. അപ്പം ഈ കലാപ്രവർത്തനം തുടങ്ങിയ മനുഷ്യരുടെ ജീവിതത്തിൽ അവരറിയാതെ പ്രകൃതിയുടെ ചില ശക്തികൾ സ്വാഭാവികമായിട്ടും പ്രവർത്തനം നടത്തും. അതുകൊണ്ട് നസീറും കുമാരനാശാനും എന്നൊക്കെ പറയുന്നത് എല്ലാ മനുഷ്യരും അവൻ ഇവൻ എന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായ ഒരാത്മരൂപം എന്നൊക്കെ നമ്മൾ പറയുന്നത് ഈ കലാകാരന്മാരുടെ ഉരുവപ്പെടുന്നതിൽ, രൂപപ്പെടുന്നതിൽ ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. അല്ലെങ്കിൽ ഒരു പ്രേംനസീർ എന്ന് പറയുന്നൊരു കലാകാരനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഒരു പ്രദേശത്തിലുള്ള എല്ലാ അമ്മമാരും കൂടെ പ്രാർത്ഥനയോടുകൂടി ഒന്നിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതൊക്കെ ഒരു അസാധാരണ മരുന്നായിട്ട് നമുക്ക് ഇന്നും അന്നും തോന്നിക്കാണും. പക്ഷെ അങ്ങനെയൊക്കെ ഉള്ള ഒരു കൂട്ടം മനുഷ്യരുടെ സ്നേഹമാണ് ഈ കലാകാരന്മാരെല്ലാം വളർത്തിയത്. ആശാൻ്റെ ജീവിതം ഒരുപാട് വ്യത്യസ്തമാണ്. ആശാൻ സന്യാസിയാവാനായിട്ടൊക്കെ പോയ ആളാണ്, പുറത്തൊക്കെ പോയി പഠിച്ചിട്ടുള്ള ആൾ, ശ്രീനാരായണ ഗുരുവിൻ്റെ ഏറ്റവും വാത്സല്യ ശിഷ്യൻ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ആൾ അവസാനം 30 വയസ്സിന് വ്യത്യാസമുള്ളൊരു കുട്ടിയെയാണ് പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത്. അന്ന് കേട്ടാൽ ആളുകൾ അന്തം വിട്ടുപോകും, ഇന്ന് കേട്ടാലും നമുക്കത് പൊരുത്തപ്പെടാൻ തീരെ പറ്റില്ല. അങ്ങനെ 30 വയസ്സിൻ്റെ അന്തരമുണ്ട്. 30 വയസ്സിൻ്റെ അന്തരം നമ്മൾ പ്രേം നസീറിൻ്റെ ഭാഗത്ത്, അല്ല സോറി, ആശാൻ്റെ ഭാഗത്ത് നിന്ന് നോക്കണമോ ഭാനുമതി അമ്മയുടെ സ്ഥാനത്ത് നിന്ന് നോക്കണമോ എന്ന് വിചാരിക്കണം. ആശാൻ എന്തായാലും ഈ പെട്ടെന്ന് ചാടിക്കയറി പ്രണയിക്കാനും വിവാഹം കഴിക്കാനും തുനിയുന്ന ഒരാളല്ല എന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ കൃതികൾ വായിച്ച് മനസ്സിലാക്കുമ്പോൾ ഉറപ്പാകും. അപ്പോൾ ആശാൻ എന്ന് പറയുന്നൊരു വലിയ മനുഷ്യനെ, പണ്ഡിതനായ, വിവിധ ഭാഷാ പണ്ഡിതനായ, അതിനേക്കാളുപരി ഈ ആധ്യാത്മിക വിഷയങ്ങളിലൊക്കെ ആഴത്തിൽ അറിവ് നേടിയ ഒരു മനുഷ്യനെ എങ്ങനെയാണ് ഈ തീരെ പ്രായം കുറഞ്ഞൊരു പെൺകുട്ടി പ്രണയത്തിലേക്ക് ഉൾപ്പെടുത്തിയതെന്ന് ചിന്തിക്കണം. അപ്പോൾ ഭാനുമതി അമ്മയുടെ യഥാർത്ഥത്തിൽ അവരുടെ മഹത്വത്തെക്കുറിച്ച്, അവർക്കുണ്ടായിരുന്ന പ്രാഗൽഭ്യത്തെക്കുറിച്ച് അധികം ഒരിടത്തും അടയാളപ്പെടുത്തിയിട്ടില്ല. ഒരു സാധാരണ 16 വയസ്സുള്ളൊരു പെൺകുട്ടിയാണെങ്കിൽ ഇത്തരം ഒരാണിന് സ്വാഭാവികമായിട്ടും മകളോ കൊച്ചുമകളോട് ആണെന്ന് പോലും പറയാം, അന്നത്തെ കാലത്തിലെ പ്രായാന്തരം വെച്ച് നോക്കുമ്പോൾ ആ പ്രായമാണ്. അങ്ങനെ ഒരാളിന് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടായത് എങ്ങനെയാണെന്ന് ചിന്തിക്കുമ്പോൾ ഭാനുമതി അമ്മയെ ആണ്. അതുകൊണ്ട് തന്നെ ഭാനുമതി അമ്മയെ ഈ നോവലിനകത്ത് നമ്മൾ കുറച്ചുകൂടി കൂടുതൽ മനസ്സിലാക്കാനും പഠിക്കാനും അവതരിപ്പിക്കാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം നോവലിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഞാൻ ഈ ചർച്ച യഥാർത്ഥത്തിൽ ചർച്ച കേൾക്കുന്നതിനാണ് എനിക്കും താല്പര്യം. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഇവിടെ വരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.